Aptktechന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്യാമറയുടെ സേഫ്റ്റിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മൊബൈലിന് നമ്മൾ ഇത്രയും സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയും സേഫ്റ്റി കൊടുത്തതിന് ശേഷം എൻ്റെ ഈ ഹൈറ്റിൽ നിന്ന് ഈ മൊബൈൽ താഴോട്ടിട്ട് നമ്മൾ നോക്കുകയാണ്. ഈ മൊബൈലിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ ഹൈറ്റിൽ നിന്ന് താഴോട്ടിട്ട് നോക്കാം നമുക്ക്. Okay, ready. അപ്പോൾ താഴോട്ടിട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം മൊബൈലിന് എന്തായെന്ന്. മൊബൈൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. മൊബൈൽ ഞാൻ എടുത്ത് കാണിക്കുന്നതിന് മുമ്പായിട്ട് മറ്റ് ചില ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് മൊബൈലിന് എന്തായി എന്നുള്ളത് നമുക്കെടുത്തിട്ട് നോക്കാം. ഈ മൊബൈൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഈ ബോഡിയിൽ നിന്നും ശകലം പുറത്തോട്ട് തള്ളിയാണ് ഈ ക്യാമറ നിൽക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലിപ്പം ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ക്യാമറ ഈ ബോഡിയിൽ നിന്നും കുറേ അധികം തള്ളി നിൽക്കുന്ന കാരണം തന്നെ ഇത് താഴെ ഇങ്ങനെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്യാമറയായിരിക്കും പൊട്ടിപ്പോകാൻ സാധ്യത. ഇത് ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചിട്ടുള്ള കാരണം ചിലപ്പോൾ ഇത് പൊട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചേക്കുന്നത് നമ്മൾ ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഒട്ടിക്കുന്നത്. മിക്കവാറും ഉള്ളവരൊക്കെ മൊബൈൽ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടെമ്പർ ഗ്ലാസ് ഒന്നും ഒട്ടിക്കാറില്ല. അവർക്ക് ഇതിൻ്റെ പ്രത്യേകത അറിയത്തില്ല, ഈ ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചാലുള്ള പ്രത്യേകത. ഇപ്പോൾ ഈ മൊബൈൽ ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് താഴെ വീണ് കഴിഞ്ഞാൽ 100% ഈ ക്യാമറ ആയിരിക്കും ആദ്യമേ പൊട്ടുന്നത്. ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചത് കാരണം ഇത് താഴെ വീണാൽ ടെമ്പർ ഗ്ലാസ് പൊട്ടും, ക്യാമറ പോകാനുള്ള സാധ്യത കുറവാണ്. ഇനി ഈ ക്യാമറയുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഇതിനിപ്പോൾ കവർ ഇട്ടിട്ടില്ല. നമ്മൾ ക്യാമറയുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള കവർ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഈ കവർ ഇപ്പോൾ ഇട്ട് കാണിക്കാം. ഇതിനകത്ത് ഇപ്പോൾ ഈ കവർ ഇട്ട് കഴിഞ്ഞുടനെ ഈ ക്യാമറ നോക്ക്, ക്യാമറ ഇപ്പം ഈ ബോഡിക്കുള്ളിലാണ്. ഇപ്പോൾ ഇത് നോക്ക്, ഇതിനുള്ളിലായിട്ട് വന്നില്ലേ? ഇപ്പോൾ ഇതാണ് പുറത്തോട്ട് തള്ളി നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള കവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ ഇതിന് സേഫ്റ്റി ആയിരിക്കും. ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കണം നമ്മൾ. ഒട്ടിക്കാതിരുന്നാൽ തന്നെയും ഇങ്ങനെയുള്ള ഒരു കവർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ ഒരു സുരക്ഷ ഉണ്ടാകും ഈ മൊബൈൽ.
ഈ മൊബൈലിൻ്റെ ക്യാമറയിൽ ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കുന്നതിന് മുമ്പ് കാണാൻ ഇതേമാതിരിയായിരുന്നു. ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചതിന് ശേഷമുള്ള ക്യാമറയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ മൊബൈലിൻ്റെ ക്യാമറയും ഇതിൻ്റെ ബോഡിയിൽ നിന്നും പുറത്തോട്ട് കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഉള്ളത്. ഈ ക്യാമറ ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന കാരണം ഇതിന് ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ചില്ല എങ്കിൽ ഇത് പോക്കറ്റിൽ നിന്നൊക്കെ താഴെ വീഴുന്ന സമയത്ത് ഇതിൻ്റെ ക്യാമറ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ഉടഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടെന്നല്ല, ഉടഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഏതൊരു മൊബൈൽ മേടിച്ചാലും അതിന്റെ ക്യാമറയ്ക്ക് ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കാൻ മറക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിന്റെ ക്യാമറ അതിന്റെ ബോഡിയിൽ നിന്നും പുറത്തോട്ട് തള്ളി നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കുന്ന കവർ ഇതേ രീതിയിലുള്ള കവർ വേണം ഉപയോഗിക്കാൻ. നിങ്ങൾ വിചാരിക്കും ഇതേമാതിരിയുള്ള കവർ ഉപയോഗിച്ചാൽ ഈ ക്യാമറയ്ക്ക് എന്താ സുരക്ഷ എന്നുള്ളത് വിചാരിക്കും. ഏത് രീതിയിലാണ് ഈ ക്യാമറയ്ക്ക് ഈ കവർ സുരക്ഷയാവുന്നതെന്നുള്ളത് നമ്മൾ ഈ കവർ ഇട്ടതിന് ശേഷം നമുക്ക് നോക്കാം. മൊബൈലിന്റെ ബോഡിയിൽ നിന്നും പുറത്തോട്ട് തള്ളി നിന്ന ക്യാമറ ഇപ്പം കവർ ഇട്ടപ്പോൾ അതിന് സമമായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ മൊബൈലിന്റെ ഈ കവറിൽ ഇത് സൈഡ് സ്റ്റാൻഡ് മാതിരി ഉപയോഗിക്കുന്ന ഈ ഒരു സാധനം ഉള്ളത് കാരണം ക്യാമറയ്ക്ക് കുറച്ചുകൂടി സുരക്ഷയാണ് ഈ കവർ കൊണ്ടുണ്ടാകുന്നത്. ഈ സൈഡ് സ്റ്റാൻഡ് ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന കാരണം ഈ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ വീണാലും കൂടുതലായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നമ്മൾ മൊബൈലിന്റെ ക്യാമറയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ മൊബൈൽ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീനിന് വേണ്ടി ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്യാമറയ്ക്കും ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കുക. അതുപോലെ ഇതുപോലെ സുരക്ഷയായിട്ടുള്ള ഒരു നല്ല കവർ ഇടുക. ഇനി നമുക്ക് എൻ്റെ ഹൈറ്റിൽ നിന്ന് താഴോട്ടിട്ട മൊബൈലിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ആ മൊബൈലിന്റെ സ്ഥിതി എന്താണെന്ന് നോക്കാം.
ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ താഴെയിട്ട മൊബൈലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് താഴെ ഇട്ടിട്ട് ഇതിന് കൂടുതലായിട്ടൊന്നും തന്നെ പുറമേ കാണാൻ വേണ്ടി ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ബാക്കി ക്യാമറയൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമറയ്ക്കൊന്നും കൂടുതലായിട്ടൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സേഫ്റ്റിയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഇത്രയും ഹൈറ്റിൽ നിന്നൊന്നും താഴെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.